ഹായ് ഹലോ, അപ്പം നമ്മളിത് ഇപ്പോൾ പത്തനംതിട്ടയ്ക്ക് പോകട്ടോ. അപ്പോൾ പത്തനംതിട്ടയിലെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്, തീരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വല്യമ്മയുടെ വീട്ടിൽ വന്നു. പെരുന്നാടാണ്, റാന്നി പെരുന്നാട്. അപ്പം വന്നപ്പോൾ തന്നെ ഹോം ടൂറോട് കൂടി അങ്ങ് ചെയ്യാമെന്ന് ഓർത്തു. അപ്പം ദാ ഇത് കണ്ടോ, മൊത്തം ചെടിയാണ്. അന്ന് ഞാൻ വന്നതിനേക്കാട്ടിലും കൂടുതൽ ചെടി വെച്ചിട്ടുണ്ട്. ഇത് വെർട്ടിക്കൽ ഗാർഡനാണ് ഗൈസ്. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ അകത്തോട്ട് കയറുമ്പോൾ അവിടെ എല്ലാം ചെടിയാണ്, ചെടിയോട് ചെടി. അപ്പോൾ ഇതാണ് ഹാള്. ഹാളിലും ഇതുപോലൊരു കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ അങ്ങനെ ആരും കിടക്കത്തില്ല, ഉച്ചയ്ക്കോ വല്ലതും ഒക്കെ ആരെങ്കിലും കിടക്കത്തേ ഉള്ളൂ. വല്യമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ. വല്യമ്മ ഇങ്ങനെ വന്ന് കിടക്കും, അതേ ഉള്ളൂ. പിന്നെ അവിടെ എല്ലാം ചെടിയും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളിതാ ഇതൊരു ബെഡ്റൂമാണ്. അപ്പോൾ ഈ ബെഡ്റൂമിലും ഒരു കട്ടിലും ഒരു മേശയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞ് ദേ ഇവിടെ ഒരു ബെഡ്റൂം, ആ രണ്ട് ബെഡ്റൂമിലും ചെടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് ഞാനിത് അറിഞ്ഞത്, ഇത് നമ്മുടെ റേഡിയോയുടെ സ്റ്റാൻഡാണെന്ന്. അതിന്റെ അടിയിൽ ഇത് മുട്ടത്തോട് കൊണ്ടുള്ള എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞു പൂജാമുറിയാണ്. അപ്പം അവരവിടെ ചിക്കൻ കറിയുടെ ബഹളമാണ്, ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന്റെ ബഹളമാണ്. അതെല്ലാം കഴിഞ്ഞ് ഇതാണ് കിച്ചൺ. കിച്ചൺ കഴിഞ്ഞേച്ച് നമ്മൾ നേരെ വരുന്നത് വെളിയിലോട്ടാണ്. വെളിയിലോട്ട് വരുമ്പോൾ ഒരു വാഷിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ പുറത്തൊരു ആറുണ്ട് ഗൈസ്, ഇത് കാണാൻ പറ്റുമോ അറിയത്തില്ല. അവിടെ ഒരു വലിയ ആറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പാത്രമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു. നമ്മുടെയൊന്നും വീട്ടിൽ അങ്ങനെയല്ല, ഇതൊക്കെ വെച്ചാലും പിന്നെ ഇങ്ങനെ തന്നെ അങ്ങ് ഇരുന്നോളും. ഇത് സ്റ്റോറാണ്. ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ എപ്പോഴും എടുത്തും മറിച്ചുമൊക്കെ അതങ്ങ് അലങ്കോലമാവും. പക്ഷേ അവിടെ അങ്ങനെയല്ല, ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ഇങ്ങനെ ഇരുന്നോളും. അപ്പം ദേ പരിപ്പിനുള്ള കടുക് വറക്കുകയാണ്. അങ്ങനെ നമ്മൾ ഉച്ചയൂണിന് അപ്പം രാവിലെ വന്നാൽ, പക്ഷേ അതൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല, ഫുഡ് കഴിച്ചൊന്നും. അപ്പം ഉച്ചയൂണിന് എന്തൊക്കെ ഉണ്ടായിരുന്നെന്ന് കാണിച്ചു തരാം. ചോറുണ്ടായിരുന്നു, പരിപ്പുണ്ടായിരുന്നു, ഏത്തയ്ക്ക പച്ചടി, ഇഞ്ചി, അതുപോലെ തന്നെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി, അച്ചാറ്, ചിക്കൻ, പപ്പടം, ഇതൊക്കെ കൂട്ടി നല്ല ലാവിഷായിട്ട് ചോറ് കഴിച്ച് ലാസ്റ്റ് പായസം ഉണ്ടായിരുന്നു. നമ്മുടെ പാലട പായസമായിരുന്നു. മിക്സ് വാങ്ങിച്ചിട്ടുണ്ടാക്കിയ പാലട പായസം കൂട്ടി കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് സുഖമായിട്ട് ഉറങ്ങി. ഉറങ്ങിയെല്ലാം എഴുന്നേറ്റപ്പോഴത്തേക്ക് 6 മണി കഴിഞ്ഞു. 6 മണി കഴിഞ്ഞപ്പോഴേ നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെ ആയപ്പോഴത്തേക്ക് വല്യമ്മ വിളക്കൊക്കെ വെച്ചു. അങ്ങനെ ഞങ്ങളെല്ലാം പോയെന്ന് കുളിച്ച് നല്ല ഫ്രഷായിട്ട് വന്നു. അത് കഴിഞ്ഞ് രാത്രി, അത് കഴിഞ്ഞ് കുറേ നേരം വെളിയിരുന്നു കേട്ടോ. വെളിയിരുന്ന് അതൊന്നും എടുക്കാൻ പറ്റില്ല. രാത്രി ദേ വീണ്ടും ഫുഡ് കഴിച്ചു. പിറ്റേ ദിവസം 6 മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ച് റിട്ടേൺ ഇങ്ങ് പോന്നു. കാരണം അന്നൊരു കല്യാണം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇങ്ങ് റിട്ടേൺ പോന്നു. അതൊന്നും വലുതായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. അങ്ങനെ ദേ ഞങ്ങൾ കറ്റാനത്തെത്തി. ഇവിടെ എത്തിക്കഴിയുമ്പോൾ പിന്നെ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ മനസ്സിനൊരു സുഖമാണല്ലോ. അപ്പം ഫുഡും വാങ്ങിച്ച് വീട്ടിൽ പോയി.